നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വമ്പൻ തിരിച്ചടി. Ayodhya വൻ വിജയമായി ജനങ്ങൾ ഏറ്റെടുത്തു. Ayodhya യിലെ രാമക്ഷേത്രം ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളും തുടരും. പ്രതിഷ്ഠാ സമയത്ത് ക്ഷേത്രത്തിൽ പോയി ഷോ കാണിക്കാനിരുന്ന രാഹുലിന് തിരിച്ചടി. Ayodhya പ്രതിഷ്ഠ ജനങ്ങൾ ഏറ്റെടുത്തു. Ayodhya യിലെ രാമക്ഷേത്രം ഇന്ന് മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. രാവിലെ മുതൽ തന്നെ ദർശനം തുടങ്ങും. പ്രാണപ്രതിഷ്ഠയ്ക്കായി ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി മാത്രമായിരുന്നു ഇന്നലെ ദർശനം. ഇതോടൊപ്പം ക്ഷേത്രത്തിന്റെ നിർമ്മാണ ജോലികളും തുടരും. ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാക്കാൻ ഏകദേശം 2 വർഷമെങ്കിലും വേണ്ടിവരും. ഇന്നലെ ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനായിട്ടാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, RSS Sarsanghchalak Mohan Bhagwat, UP governor Anandiben Patel, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിലാണ് രാംലല്ല വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്ത് സൈനിക ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തി. ദർഭപ്പുല്ലുകളാൽ തയ്യാറാക്കിയ പവിത്രം ധരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. Ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് വൈകാരിക നിമിഷമെന്നും പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നീണ്ട തപസ്യയ്ക്കൊടുവിൽ Ayodhya യിൽ രാമൻ എത്തിയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി രാമവിഗ്രഹത്തിനരികിൽ വൈകാരികമായിട്ടാണ് ചിലവഴിച്ചതെന്നും കൂട്ടിച്ചേർത്തു. ഇന്നൊരു തീയതി മാത്രമല്ല, ഒരു പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണെന്നും മോദി വിശേഷിപ്പിച്ചു. Ayodhya ക്ഷേത്ര നിർമ്മാണം വൈകിയതിൽ ശ്രീരാമനോടും ക്ഷമ ചോദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇനിയുള്ള കാലവും ഈ ദിവസം രാജ്യം ഓർത്തുവെക്കും. ഇത് വൈകാരിക നിമിഷമാണ്. രാംലല്ല ഇപ്പോൾ ടെന്റിലല്ല, ദിവ്യമന്ദിരത്തിലാണെന്നും പുതിയ ഇതിഹാസം ഇവിടെ കുറിക്കുകയാണെന്നും മോദി പറഞ്ഞു. 11 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ സ്വയം രാമനിൽ സമർപ്പിച്ചു. കേരളത്തിലെ തൃപ്രയാർ അടക്കം പ്രധാന ശ്രീരാമക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായി. പല ഭാഷകളിൽ രാമായണം കേട്ടു. വിജയത്തിന്റെ മാത്രമല്ല വിനയത്തിന്റേത് കൂടിയാണ് ഈ അവസരമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മൂല്യങ്ങളുടെ വിജയമാണ് രാമക്ഷേത്രം. അടുത്ത 1000 വർഷത്തിലേക്കുള്ള രാഷ്ട്ര നിർമ്മാണത്തിന് ഇന്ന് ഉചിതമായ ദിനമാണ്. നിസ്സാരനാണെന്ന ഭാവം ഉപേക്ഷിച്ച് രാഷ്ട്രസേവനത്തിന് രാമനെ മാതൃകയാക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം അസമിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ബഡാദ്രവ ദാനിൽ കോൺഗ്രസ് MP Rahul ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. നഗാവിലെ ക്ഷേത്രത്തിന് സമീപത്തെത്തിയ രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് തടഞ്ഞത്. ഇതിന്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ PTI പങ്കുവച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ രാഹുലിനൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയാൻ താൻ എന്ത് തെറ്റ് ചെയ്തതെന്ന് രാഹുൽ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. ശ്രീമന്ത ശങ്കർ ദേവയുടെ ജന്മസ്ഥലമാണ് ബഡാദ്രവാദാൻ. പ്രവേശനം നിഷേധിച്ചതിന് പിന്നാലെ രാഹുൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രവർത്തകരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അതേസമയം Ayodhya രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായി. തിങ്കളാഴ്ച 3 മണിക്ക് ശേഷം രാഹുലിന് ബഡാദ്രവ ദാനിൽ സന്ദർശനം നടത്താമെന്ന് ബഡാദ്രവ ദാൻ മാനേജ്മെന്റ് അറിയിച്ചു. എന്നാൽ എല്ലാവരും പോകുന്നുണ്ടെന്നും എന്തുകൊണ്ട് രാഹുലിനെ തടയുന്നുവെന്നും KC Venugopal ചോദിച്ചു. ഞായറാഴ്ച സോണിത്പൂരിൽ രാഹുൽ സഞ്ചരിക്കുന്ന ബസ്സിന് നേർക്ക് കാവിക്കൊടികളുമായി BJP പ്രവർത്തകർ ഓടിക്കൂടിയിരുന്നു. തുടർന്ന് രാഹുൽ ബസ്സിന് പുറത്തിറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. പാർട്ടി പ്രവർത്തകരും സുരക്ഷാ ജീവനക്കാരും ചേർന്ന് അദ്ദേഹത്തെ തിരിച്ച് ബസ്സിലേക്ക് കയറ്റുകയായിരുന്നു.